നമസ്കാരം സുഹൃത്തുക്കളെ, മാരിയോയും ജിജിയും.
ജിജി.
ഞാനൊരു ഒരു കാര്യം പറഞ്ഞോട്ടെ. ഒരിച്ചിരി ദൈവത്തോട് സ്നേഹവും വിശ്വാസവും ഉണ്ടെങ്കിൽ നമുക്ക് ദൈവത്തിന്റെ സകല സൃഷ്ടികളോടും ഇഷ്ടമുണ്ടാവും.
തീർച്ചയായും.
അങ്ങനെ നിങ്ങൾക്ക് മനുഷ്യരോടും പ്രകൃതിയോടൊക്കെ ഒരു ഇച്ചിരി ഇഷ്ടമുണ്ടെങ്കിൽ ഈ വീഡിയോ ആദ്യം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം നിങ്ങളിത് ഷെയർ ചെയ്താൽ ഏതോ ഒരു വീടില്ലാത്ത ഒരാൾക്ക് അതൊരു വീടായി മാറാം. ആ, മരുന്ന് വാങ്ങാൻ കഴിയാതെ മരണത്തോട് മല്ലിടുന്നവർക്ക് ജീവനായി മാറാം. ഏതോ പഠിക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാം. ഇങ്ങനെ എന്തൊക്കെയോ നന്മ ഒരു ഷെയർ വഴി. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും, ഞാനേ പട്ടിണിയാണ്, പിന്നെ ആർക്കെന്ത് ചെയ്തു കൊടുക്കാനാണ്. ഒന്നും ചെയ്യേണ്ട, വെറുതെ ഒന്ന് ഷെയർ ചെയ്താൽ മതി. കാര്യം നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആർക്കെങ്കിലും ഒരു നന്മ ചെയ്യാനുള്ള മനസ്സ് വന്നുപെട്ടാൽ അതൊരു വലിയ അനുഗ്രഹമായി മാറും. ഇതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. രണ്ടാമത് പറയാനുള്ളത്, നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ പട്ടാമ്പിയിലാണ്.
പട്ടാമ്പിയിലാണ്.
ബാക്ക്ഗ്രൗണ്ടിൽ ഒരു അടിപൊളി മനോഹരമായ ഒരു വീട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ വീടിന്റെ പിന്നിലൊരു ചരിത്രമുണ്ട്. ആ, കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തലമുറക്ക് മുമ്പ് കർണാടകയിൽ എവിടെയൊക്കെയോ ഉണ്ടായിരുന്ന കുടുംബം ജീവനം പരതി, അതായത് ആഹാരം പരതി ജീവി ജീവിക്കാനുള്ള വഴി നോക്കി കേരളത്തിൽ എത്തിപ്പെട്ടതാണ്. അവർക്ക് തൊഴിലൊന്നും പ്രത്യേകിച്ച് അറിയാത്തത് കൊണ്ട് അവരിങ്ങനെ കേരളത്തിൽ അതെ ഓരോ ഓരോ ടൗണുകളിൽ പോയി തെരുവിൽ സർക്കസ് നടത്തും.
സർക്കസ്.
അതായത് റോഡ് സൈഡിൽ, ഈ ബസ് സ്റ്റാൻഡിന്റെ സൈഡിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെറിയ സർക്കസുകൾ ചെയ്ത് ജീവിക്കും. പക്ഷേ കുഞ്ഞു മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ തെരുവിൽ കിടക്കുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടായപ്പം ആരോ ഒരാൾ പറഞ്ഞു കൊടുത്താണ് ഫിലോക്കാലിയുടെ ഓഫീസിലൊന്ന് പോകാനല്ലേ. അങ്ങനെ ആ ഇവർക്ക് ഫിലോക്കാലിയ എന്താണെന്നറിയില്ല, ഞങ്ങളെ അറിയില്ല, സോഷ്യൽ മീഡിയ കണ്ടിട്ടില്ല, ആരോ പറഞ്ഞു കൊടുത്ത് അങ്ങനെ അവരവിടെ എത്തി.
യെസ്, അതെ അതെ. ആ.
പക്ഷെ അവരൊരു കാര്യം പറഞ്ഞത്, ജിജിയോടെ പറഞ്ഞത്, ഇവിടെ വന്നവരെ കൈവിടില്ല എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ടെന്നല്ലേ. അങ്ങനെ എന്തോ ഒരു ഡയലോഗ്
അതെ, നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. ഇവിടെ വന്നാ കൈവിടത്തില്ല, നിങ്ങൾ എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കി തരും എന്നുള്ള വിശ്വാസത്തിലാ വന്നേന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളുടെ മുന്നിൽ സർക്കസ് ചെയ്ത് കാണിച്ചു തന്നു.
അന്ന് ഓഫീസിനകത്ത് അവര് ഓ, അതൊക്കെ ഭയങ്കര ഒരു എന്താ പറയാ, നമ്മളെ ഒന്ന് ഒന്ന് മനസ്സ് പിടിച്ച് കുലുക്കുന്ന സർക്കസ്.
ആ.
അത് പഴയ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ അവർക്ക് നമ്മളൊരു വീട് പണിയാൻ തുടങ്ങി. ആ വീട് പണിയങ്ങ് പൂർത്തിയായി എന്നുള്ളതാണ്.
യെസ്, സൂപ്പർ വീടാണ്.
അപ്പൊ ഇന്ന് അടിപൊളി വീടാണ്. ഏകദേശം ഒമ്പത് ആ, അംഗങ്ങളുള്ള ഒരു വലിയ കുടുംബത്തിന് മനോഹരമായ വീടാണ് ഫിലോകാലിയ ഫൗണ്ടേഷൻ വഴി പണിത് കൊടുക്കാൻ പറ്റിയത്. ആ, ഇപ്പം നമ്മൾ അതിന്റെ താക്കോൽ അങ്ങോട്ട് കൈമാറുകയാണ്. ഇപ്പൊ താക്കോൽ കൈമാറുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ രഹസ്യമായിട്ട് ചെയ്തുകൂടെന്ന് ചോദിക്കുന്നവരോട് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് മറ്റുള്ളവർ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന്.
അങ്ങനെ മനസ്സിലായി.
മനസ്സിലായോ? നമ്മൾ ചെയ്യുന്ന നന്മ മറ്റുള്ളവർ കാണണമെന്നും അതുവഴി അവർ ദൈവത്തെ അറിയണമെന്നും സ്നേഹിക്കണമെന്നുമുള്ളത് കർത്താവിന്റെ ഒരു കൽപ്പനയും കൂടിയാണ്. അതിനേക്കാൾ ഉപരി ഇത് കാണുമ്പോൾ ചിലർക്ക് ഇതേപോലെ ചെയ്യാൻ തോന്നും, അതൊരു മോട്ടിവേഷനാണ്.
അതെ അതെ.
ഇത് കാണുമ്പോൾ നമ്മളുടെ വിശ്വാസ്യത മനസ്സിലായി നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നും, ഒരു വീട് പണിയാൻ പറ്റും.
അപ്പൊ വീണ്ടും ഒരു ഒരുപാട് വീടുകൾ പണിയാൻ സാധിക്കും.
അപ്പൊ ഇതിനകത്ത് ഒരുപാട് നന്മയാണ്. എനിക്കിത്രേ പറയാനുള്ളൂ. ഫിലോകാലിയ എന്ന ഈ വാക്ക് തന്നെ തെരഞ്ഞെടുത്ത് ഗ്രീക്ക് പദമായിട്ട് പോലും ഞങ്ങൾ തെരഞ്ഞെടുത്തത് എന്താണെന്നറിയോ? ഫിലോ എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുക, കാലിയ എന്ന് പറഞ്ഞാൽ നന്മയെ. നന്മ ചിന്തിക്കുന്നവരെ, നന്മ കാണുന്നവരെ, നന്മ പറയുന്നവരെ, നന്മ കേൾക്കുന്നവരെ, നന്മ ചെയ്യുന്നവരെ ഒരുമിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഫിലോകാലിയുടെ പ്രവൃത്തി. അപ്പൊ നമുക്ക് വേറൊന്നും കാണാൻ സമയമില്ല. വേറൊക്കെ കണ്ടുപോയി നമ്മുടെ എനർജി അതിന്റെ പുറകെ കളഞ്ഞിട്ട് കാര്യമില്ല. നന്മ ചിന്തിക്കും,
ചെയ്യാൻ പറ്റുന്ന സുവിശേഷം ജീവിച്ച് പോവുകയാണ്, പ്രവർത്തിക്കുന്നു.
that's all. സുവിശേഷം ജീവിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ.
മക്കൾ വാ, മക്കൾ വാ, മക്കളെ നിങ്ങൾ രണ്ടുപേരും വാ.
മോള് അമ്മച്ചിയല്ല,
മോള്, അമ്മച്ചി, മോള് നീ വാ. അല്ല അല്ല, നീ വാ, നീ വാ, നീ വാ. ഇപ്പുറത്ത് ഇപ്പുറത്ത് നിന്ന്.
നമുക്ക് ഞാൻ അകത്തോട്ട് കയറാം.
ഇനി നമുക്ക് ഈ വീടിന്റെ ചാവി ഒന്ന് എടുത്തു കൊടുക്കണം. ആ, വീട് ഓപ്പൺ ആണോ? ഓക്കെ. ഇനി അകത്ത് പുറത്ത് ഇത് തുറന്ന് കയറിയാലും മതി, അല്ലെ? പോയി കയറി. ആ, അവിടെ നിന്നോ നീ. രേവതി ഇങ്ങോട്ട് വാ, പറയുന്നത് കേൾക്ക്.
ആരാ അമ്മ? ആരാ നിങ്ങൾ ആരാ വഴിപ്പിക്കണോ?
രേവതിയുടെ അമ്മ
ആരാ ആരെ നിങ്ങൾക്ക് വഴി? പിന്നെ ചേച്ചി എന്ത്?
ഇങ്ങ വന്ന്, ഇങ്ങ വന്ന്.
പറയാം.
ബോധയാവോ? ബോധയാ ഇവരുടെ ഭാഷ തോന്നുന്നല്ലേ? അത് അത് മതി, അതിന് കൊടുത്താൽ മതി.
ഇതുണ്ട്.
നല്ല ബെഡ്റൂമുകളൊക്കെയാണ്. ക്ലോസ് ചെയ്തപ്പോ
ഇങ്ങോട്ട് നിൽക്കുമ്പോൾ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, ഇനിയിപ്പോ അത് കട്ട് ചെയ്യാം. പ്രത്യേകിച്ചൊന്നും എന്നാ വീടൊന്ന് കാണിച്ചിട്ടേ കട്ട് ചെയ്തു. വീട് കൂട്ടുകാരെ, ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലൈവ് വീഡിയോ അല്ല, അത് മൊബൈലിൽ ലൈവാണ്, അല്ലാതെ വേറെ വലിയ എക്യുപ്മെന്റ്സ് ഒന്നും ആയിട്ടുള്ള ലൈവ് അല്ല. അപ്പോൾ ആ വീടിന്റെ അകം കാണിക്കാൻ വേണ്ടി ലൈവായിട്ട് മൊബൈലുമായിട്ട് അകത്തേക്ക് പോകുമ്പോൾ നെറ്റ് കട്ടായി പോവാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീടിന്റെ പുറം കണ്ടോളൂ, നമ്മൾ വേറെ വീഡിയോ എടുത്തിട്ട് വീടിന്റെ അകം എന്താണെന്നുള്ളത് പിന്നെ ഇട്ട് കൊടുക്കാന്നുള്ളതാണ് കേട്ടോ. ഒരുപാട് സന്തോഷം. എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസം ഒരു വീടിന് തറക്കല്ലിടുക, വേറൊരു വീടിന്റെ ചാവി കൊടുക്കുക, കുറെ രോഗികൾക്ക് മരുന്ന് കൊടുക്കുക, കുറെ കുടുംബങ്ങൾ തകരുന്ന കുടുംബങ്ങളെ ആശ്വസിപ്പിക്കുക, കുറെ തകർന്ന പിള്ളേരെ എല്ലാം കൈപിടിച്ച് ഉയർത്തുക, കുറെ വിദ്യാഭ്യാസത്തിന് കഷ്ടപ്പെടുന്നവരെ പഠിപ്പിച്ചെടുക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന എന്താ പറയുക ഒരു ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറെയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, ഏഹ് കാണിക്കാൻ പറ്റുന്നില്ല.
അതെ അതെ, വീടിനകം കാണിക്കാൻ പറ്റില്ല, നെറ്റ് കണക്ട് ഡിസ്കണക്ട് ആയി പോകും.
ഞാൻ അവരോട് പറഞ്ഞു നെറ്റ് ഡിസ്കണക്ട് ആവുന്നു, പറ്റുന്നില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു.
ആ പുറകെ കൂടെ പോയി അകത്തോട്ട് കയറിയാലും പറ്റത്തില്ലല്ലേ?
ഇല്ല, ഡിസ്കണക്ട് ഈ സൈഡിൽ വരുമ്പോൾ കട്ടായി പോകും.
അതെ
ഒന്നാമത് ഇത് പട്ടാമ്പിയിലെ ഒരു ഉൾപ്രദേശമാണ് കേട്ടോ, ഒരു മലയിലെ ഒരു കാട് കാടൻ പ്രദേശമാണ്. പിന്നെ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് ഇടാണ്, ഒരു റിയൽ ആയിട്ട് വീഡിയോ ആയിട്ട് ഈ വീടിന്റെ മൊത്തം ഡീറ്റെയിലുകൾ ഇട്ട് കൊടുക്കാം.
അതെ,
എനിക്ക് ലാസ്റ്റ് നിർത്തി ലൈവ് നിർത്തുന്നതിന് മുമ്പ് പറയാനുള്ളത്, വീണ്ടും ഇത് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. നമുക്ക് ഒറ്റ ജീവിതേ ഭൂമിയിലുള്ളൂ. നമ്മുടെ നിത്യജീവന്റെ പുസ്തകത്തിൽ എഴുതുന്നത്, ഞാൻ ഭവനരഹിതനായിരുന്നപ്പോൾ നിങ്ങൾ എന്നെ സ്വീകരിച്ചു എന്നുള്ളത് കാര്യമില്ല. ഈ എളിയവര് കർത്താവിനെ കണ്ട് കർത്താവിനെ സ്നേഹി സ്നേഹിക്കാനും കർത്താവിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നത് എളിയവനെ സ്നേഹിച്ചിട്ടാണ്, എളിയവനെ സേവനം ചെയ്തിട്ടാണ്. അങ്ങനെ ചെയ്യാനും കൂടെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്നാണ് ആശംസ. വേറെ ഒന്നും പറയാനില്ല.
വേറെ ഒന്നും പറയാനില്ല. പ്രത്യേകിച്ച് ഒരു കാര്യം ഓർപ്പിക്കാണ്, ഈ ഓറിയന്റേഷൻ പ്രോഗ്രാം ടീനേജ് സ്റ്റുഡൻസിനുണ്ട് സെപ്റ്റംബർ പതിനേഴിനാണ് കേട്ടോ. മാക്സിമം മക്കളെ പങ്കെടുപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചോളൂ.
നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ മക്കളെ ഒരു പുതിയ സൃഷ്ടിയാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ചിന്തയിൽ മുഴുവൻ നന്മ, അവരുടെ വാക്കിൽ മുഴുവൻ നന്മ, അവരുടെ കാഴ്ചയിൽ നന്മ, അവരുടെ കേൾവിയിൽ നന്മ, അവരുടെ പ്രവൃത്തിയിൽ നന്മ വളരുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. ഇതിനു മുമ്പ് കൂടി എല്ലാ പിള്ളേർക്കും അതാ സംഭവിച്ചു, ഇനി അതാ സംഭവിക്കാൻ പോകുന്നത്. പിന്നെ ധ്യാനമുണ്ട് സെപ്റ്റംബർ ഇരുപത് മുതൽ, അപ്പം അതും മറക്കരുത്.